മിണ്ടാതിരിക്കാൻ പറയാൻ ഇത് തമ്പ്രാക്കന്മാരുടെ കാലമല്ല എന്ന് ജി സുധാകരൻ. വീഡിയോ കണ്ടു നോക്കാം.
വിശ്രമിക്കല്ല, മിണ്ടാതിരിക്കണമെന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല.
ആ മറുപടി കലക്കി.
അങ്ങനെ പറയേണ്ട കാര്യമൊന്നും പത്തനംതിട്ടയിലെ ആ സുഹൃത്തിനില്ല. ആരാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ആരാന്ന്, ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്ക് അന്വേഷിക്കാൻ ഒരുപാട് ഞാൻ അന്വേഷിക്കാനേ പോകുന്നില്ല. പക്ഷെ അതൊരു ആക്ഷേപമാണ്. കേരളം മൊത്തം ശ്രദ്ധിക്കാൻ വേണ്ടി എന്നെ അപമാനിക്കാൻ വേണ്ടി നടത്തിയ ഒരു ആക്ഷേപമാണ്. പക്ഷെ എനിക്ക് യാതൊരു കുറവില്ല. ഇന്നലെ ഞാൻ കളത്തട്ടിൻ്റെ സമാപന സമ്മേളനം ഞാൻ ഉള്ളിൽ വന്നതിന് ശേഷം എന്നെ വിളിച്ച ഉദ്ഘാടനം ചെയ്തു. പിന്നെ ഞാൻ വായി തോന്നുന്നതും പറയുന്ന ആളാണെന്ന് ആരാ പറയുക? വാ കൊണ്ടും കൊണ്ടുമല്ല ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ സംസാരിച്ച ചിന്താശക്തി കൊണ്ടും വായനാശീലം കൊണ്ടും പരിചയം കൊണ്ടുമാണ്.
കേട്ടില്ലേ? അങ്ങനെയാണ്.
അതിനുവേണ്ടി ഞാൻ ഈ ചിറ്റാർ പ്രദേശത്ത് ആ വനം വനത്തിലൊക്കെ പോയിട്ടുണ്ട് പാർട്ടി പ്രവർത്തനത്തിന്. ഇതൊന്നും മനസ്സിലാക്കാതെ അല്ല മനസ്സിലായിട്ടോ ആക്ഷേപിക്കുക. അതും പത്തനംതിട്ട എത്രയോ കിലോമീറ്റർ ദൂരെയുള്ള ആലപ്പുഴ ഇരിക്കുന്ന എന്നെ അവമാനിക്കുകയാണ്. എന്ത് കാര്യത്തിനാണ്? ആര് പറഞ്ഞു കൊടുത്തിട്ടാണത്? ആരും അങ്ങനെ പറഞ്ഞു കൊടുക്കാതെ പറയത്തില്ല, പറയേണ്ട കാര്യമില്ല.